പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പ്രവേശിക്കുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരെ അവരെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ ഇപ്പം അങ്ങ് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ ഈശോയെ. അഭിനയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ, സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ, കർത്താവ് അവരെല്ലാം നീ അവരുടെ വിഷമതകളെയും ഭാരങ്ങളെയും നീ ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കുന്ന ഈശോയെ. അതുകൊണ്ട് ജീവിത യാവനകൾ നിറവേറ്റുന്നവർക്ക് കർത്താവ് അതിനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയും അതിൻ്റെ പേരിൽ സാമ്പത്തികമായ ബാധ്യത ഉണ്ടാകുകയും ചെയ്യുന്ന അവസ്ഥകളെ കർത്താവ് അതിജീവനത്തിൻ്റെ പുതിയ വഴികൾ നീ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുങ്ങിപ്പോയ ലൂസായിപ്പോയ വിവാഹ മോതിരങ്ങളെ കാണിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ കർത്താവിൽ നിന്ന് ഞങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കുന്നു. ഒന്ന്, മുമ്പത്തിനേക്കാൾ ക്ഷയിച്ചു പോയിട്ടുള്ള ശാരീരിക അവസ്ഥയുള്ളവരെ, നേരത്തെ നല്ല ആരോഗ്യമുണ്ടായിരുന്നു, അവർ ക്ഷയിച്ചിരിക്കുന്നു. അവരെ അതിൻ്റെ ഭാരങ്ങൾ അവരനുഭവിക്കുന്നുണ്ട് ഈശോയെ. അതിൽ നിന്ന് അവരെ വീണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അതിനെതിരെ വരുന്ന അമിതമായ വണ്ണവും അമിതമായ ശരീര നീരുമുള്ളവരെ കർത്താവെ അവരെ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ഇപ്പോൾ കർത്താവ് കാണിച്ച എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കരുണ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ ഈ ഭവനം പ്രാർത്ഥിക്കുന്ന ഓരോ ഭവനങ്ങളെ ആശീർവദിക്കുന്നു. ആരെല്ലാം പ്രാർത്ഥന എവിടെയെല്ലാം കൂടുന്നുണ്ടോ ആ നിൽക്കുന്ന സ്ഥലം, ചിലപ്പോൾ ആശുപത്രിയിൽ നേഴ്സുമാരായിരിക്കും പ്രാർത്ഥന കൂടുന്നത്, ചിലപ്പോൾ ഡോക്ടർമാരായിരിക്കാം, ചിലപ്പോൾ സാധാരണ മനുഷ്യരായിരിക്കാം കൂടുന്നത്. ആരെല്ലാം എവിടെ നിന്നെല്ലാം കൂടുന്നോ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, ഏറ്റവും രോഗിയെപ്പോലെ തന്നെ മാനസികമായ വിഷമം അനുഭവിക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ്, അവർക്ക് തൊഴിലിന് പോകാൻ പറ്റണില്ല, വീട്ടിലെ കാര്യം നോക്കാൻ പറ്റണില്ല, അവിടെ ആഹാരവും അനുദിനമായുള്ള ശാരീരിക മെയിൻ്റനൻസോ ഒന്നും നടക്കണില്ല. അവരും വലതുപോലെ വല്ലാതെ വലയുന്നുണ്ട് ഈശോയെ. അതുകൊണ്ട് രോഗിയും ബൈസ്റ്റാൻഡറും ഒരുമിച്ച് അവിടുന്ന് കർത്താവെ, അവിടുന്ന് രോഗം സൗഖ്യപ്പെട്ടു പോകാനും കർത്താവ് നീ ഇടയാക്കണം. എല്ലാ ആശുപത്രികളെയും ആതുരാലയങ്ങളെയും അവിടെ അന്തേവാസികളെയും അവിടെ പ്രവേശിപ്പിക്കുന്നവരെ മുഴുവൻ സമർപ്പിക്കും. ICUയിലുള്ള മുഴുവൻ രോഗികളെ സമർപ്പിക്കുന്നു.
ICUവിൽ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ICUവിന് പുറത്ത് നിൽക്കുന്നവരെ, അത് കൈകാര്യം ചെയ്യുന്ന നേഴ്സുമാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓപ്പറേഷൻ തിയേറ്ററിൽ ഇന്ന് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററുകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഓപ്പറേഷൻ കുറിച്ചിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ എല്ലാം ഓപ്പറേഷൻ്റെ സമയത്ത് ദൈവത്തിൻ്റെ പ്രത്യേക സാന്നിധ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷൻ വരുമോ ഇല്ലയോ എന്ന് ഓർത്തുകൊണ്ട് വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ ഓപ്പറേഷനുകളെല്ലാം നീങ്ങിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ചൊരിയണം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കുഞ്ഞുങ്ങളുടെ പരീക്ഷകളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അവർ നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നു. ഈശോയെ, അവരുടെ കഴിവ് കർത്താവ്, അവർ വീണ്ടും അവർ മനസ്സിലവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ റിസൾട്ടൊന്ന് നന്നാക്കി തന്നാൽ മതി, വീട്ടിലും തൽക്കാലം ഒന്ന് തല നേരെ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങൾ ഞങ്ങൾ പഠിച്ച് കരേറിക്കൊള്ളാവുന്ന ഈശോയുടെ പട്ടാങ്ങിയായിട്ട് പറയുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവരിലേക്ക് ആവസിക്കട്ടെ. അവർക്ക് നല്ല റിസൾട്ട് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പഠിക്കുന്ന രാത്രിയും പകലും പഠിക്കുന്നുണ്ട്. ഈ നാശം പിടിച്ച പഠനം എന്ന് തീരും എന്നറിയാതെ അവർ വിഷമിക്കുന്നവരുണ്ട്. ഈശോയെ, അവരെല്ലാം ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടുകയും സൗഖ്യപ്പെടുകയും നിങ്ങളുടെ ജീവിത മാർഗങ്ങൾ, കട കമ്പോളങ്ങൾ, വ്യാപാര വ്യവസായ ശാലകൾ, അത് വഴിമുട്ടിയവർ, അടഞ്ഞു പോയവർ, കടം കയറി മുടിഞ്ഞു പോയവർ, ജപ്തി നടപടി നേരിടുന്നവർ, സാമ്പത്തിക ബാധ്യതകൾ ഇനിയും സാധനം എടുത്ത് വെച്ച് വെക്കാൻ പറ്റാത്തവർ, നാട്ടുകാരുടെ കൈകളിലേക്ക് സാധനങ്ങൾ പോയി കടമായി പോയവർ, കടം കയറി തകർന്നു പോയവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനിയൊരു വഴി എങ്ങനെയാണെന്നറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് മക്കളുണ്ട്, തൊഴിൽ തേടി അലയുന്ന മക്കളുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, ഉദ്യോഗസ്ഥന്മാർ, പണ്ട് ജോലി ഉണ്ടായിരുന്നവരും ഇപ്പം സസ്പെൻസിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈശോയെ, പല പല കാര്യങ്ങളും ജനങ്ങളുടെ സമ്മർദ്ദങ്ങളും മൂലം പല പല വിഷമതകളാൽ കർത്താവ് കഴിയുന്ന ഓരോരോ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ കർത്താവെ ഒരു പഠന തൊഴിൽ ജോലി സംബന്ധമായ സർവീസ് പ്രോബ്ലംസ് വിഷമിക്കുന്നവരുണ്ട്. ഈശോയെ, അവരെല്ലാം നീ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കാർഷിക മേഖലകളിലെ ആവശ്യത്തിന് വളമില്ല, ചരക്കുകൾ കൊടുക്കാൻ പറ്റണില്ല, ഈ ഏലം ഇരുന്ന് പോകുന്നു, കുരുമുളക് ഇരുന്ന് പോകുന്നു, റബ്ബർ ഷീറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ പേരിൽ കടമേറി മുഴുകുകയും വിഷമിക്കുകയും ചെയ്യുന്നവരുണ്ട്. കർത്താവ് അവരെല്ലാം ഏറ്റെടുക്കണേ. മത്സ്യങ്ങൾ ചെറുതാകുന്നു, കിട്ടുന്ന മത്സ്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ല, വലിയ വില കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ വ്യത്യസ്തമായ ജീവിത മേഖലകൾ വേദനിക്കുന്നവരുണ്ട്. ഈശോയെ, അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ മേഖലകളിലും നിർമ്മാണ തൊഴിലാളികളെയും കർത്താവ് കൽപ്പണി മരത്തിൻ്റെ പണികളുടെ എല്ലാം പെയിൻറ്റേഴ്സിനെ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികളെ വാഹന തൊഴിലാളികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. കർത്താവെ, ഓരോരോ ജോലി ചെയ്യുന്നവരെ, PhD പോലെയുള്ള പ്രബന്ധങ്ങൾ ചെയ്യുന്നവരെ, അതുപോലെ തന്നെ ഡിസർട്ടേഷൻ ചെയ്യുന്നവർ, റെക്കോർഡ് ചെയ്യുന്നവർ, കർത്താവെ അവരെല്ലാം അവർ ഉറക്കം നിന്ന് ഊണുമില്ലാതെ ചെയ്യുന്ന ജോലികൾക്ക് അവർക്ക് നല്ല മാർക്ക് കൊടുത്ത്, നല്ല ക്ലാസ് കൊടുത്ത്, അവർക്ക് നല്ല സന്ധിപ്പ് നൽകി പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ വീണ്ടും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബ കലഹമുള്ള വീടുകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പേര് പിരിഞ്ഞവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പിരിയാൻ പോണവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പിരിഞ്ഞവരെ കൂടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് എത്രയും വേഗം കൂട്ടുചേരാനും കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു. വിദേശങ്ങളിലുള്ളവരും സ്വദേശങ്ങളിലുള്ളവരും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ സർവ്വ മനുഷ്യരും യേശുക്രിസ്തു നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. Lord, in peace, spirit of power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ ദിവസം കർത്താവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഞാൻ അവരോടൊന്നും പഠിച്ചൊന്നുമില്ല. പെട്ടെന്ന് ഞാൻ ദിവസങ്ങളിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഒരു നോട്ട് തന്നതാണ്. ഒന്ന് വായിക്കാൻ പോലും നമുക്ക് മനസ്സിലായത്. അതായത് ആദത്തിനോട് കർത്താവ് ചോദിക്കുന്നത് നമ്മളെപ്പോഴും കേൾക്കണതാണ്.
Adam, where are you? ഉൽപ്പത്തി 3:9.
അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു,
അവിടുന്ന് പുരുഷനെ വിളിച്ച് ചോദിച്ചു,
നീ എവിടെയാണ്?
നീ എവിടെയാണ്? നീ എവിടെയാണ് എന്ന് ഞാനും കുറേ ധ്യാനം ഇങ്ങനെ എവിടെയാണ് എന്നുള്ള ധ്യാനം ഞാൻ കൂടിയിട്ടുണ്ട്. പക്ഷെ അതല്ല, ഈ ദിവസം എന്നെ കുർബാന ചൊല്ലിയപ്പോൾ കർത്താവ് പറഞ്ഞത് നീ എവിടെ ആയിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അത് പറയണത് ഉൽപ്പത്തി തന്നെയാണ് പറയണത്. എബ്രഹാത്തിനോട് പറയണതുണ്ട്. എന്താണ്?
ഉൽപ്പത്തി 17:1.
ഉൽപ്പത്തി 17:1 എന്താണ്?
അബ്രാമിന് 99 വയസ്സായപ്പോൾ
അബ്രഹാമിന് 99 വയസ്സായപ്പോൾ
കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോടരുൾ ചെയ്തു,
കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ,
സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. അതാണ്. അതായത് എവിടെയാണെന്ന് ചോദിച്ച വ്യക്തി ഒരു കുറ്റവാളിയായി പോയപ്പോഴാണ് ചോദിച്ചത്, ആഡം വേർ are you, നീ എവിടെയാണ്? ഉൽപ്പത്തി 3:9 ചോദിച്ചതാണ്. എന്താണ്? അപ്പോൾ ഒരു കുറ്റത്തിൻ്റെ കഴിഞ്ഞുള്ള സാഹചര്യമാണത്. പക്ഷെ അതിന് പരിഹാരമായിട്ടാണ് എബ്രഹാം ആദ്യത്തെ ആളെ വിളിക്കണത്, എബ്രഹത്തിനെ വിളിക്കണത്. ദൈവം രക്ഷാകര നടപടിക്രമങ്ങൾ ചരിത്രം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പം അവനോട് പറഞ്ഞിട്ടുണ്ട്, പണ്ട് ആദം കുറ്റം ചെയ്തപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ കുറ്റത്തിൻ്റെ മുമ്പിലാണല്ലോ എന്ന്. അതുകൊണ്ട് നീ അത് റീഷിഫ്റ്റ് ചെയ്യണം, മനുഷ്യപ്രകൃതിയെ റീഷിഫ്റ്റ് ചെയ്യണം. അത് എബ്രഹാമാണ് എൻ്റെ ആള്. എബ്രഹാം പറഞ്ഞു, നീ എന്ത് ചെയ്യണം? എവിടെയെങ്കിലും ആയിരിക്കരുത്, മറിച്ച് എന്ത് ചെയ്യണം? നീ എൻ്റെ മുമ്പാകെ ആയിരിക്കണം. പിന്നെ എന്ത് ചെയ്യണം? കുറ്റമറ്റവനായിരിക്കണം. അപ്പം നമ്മൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും കുറ്റമറ്റവനായി വർത്തിക്കുമ്പോൾ നീ ഏത് മതത്തിലുള്ള അയാളായാലും ശരി, ദൈവത്തിന് മുമ്പിലാണ്. It's clear അല്ലേ? അതുകൊണ്ട് തന്നെയാണ് കുറ്റം ചെയ്ത് കഴിയുമ്പോൾ ദാവീദ് പറയുവേ, 51:11 എടുത്ത് സങ്കീർത്തനം,
അങ്ങയുടെ സന്നിധിയിൽ നിന്ന്
അങ്ങയുടെ മുമ്പിൽ നിന്ന്
എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ.
എന്നെ തള്ളിക്കളയരുത്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത്. അപ്പൊ നോക്കി, അവിടെ നോക്കിയേ, അപ്പൊ കുറ്റമില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? കുറ്റമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? ദൈവതിരുസന്നിധിയിൽ നമ്മൾ ഡിപ്രൈവായി പോകും. അതുകൊണ്ടാണ് ദാവീദിൻ്റെ കയ്യിൽ നിന്ന് കയ്യബദ്ധങ്ങൾ വന്നില്ല, അല്ല പ്രലോഭനം വശംവദമായി വലിയ തിന്മകൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അയാൾക്കുണ്ട ഇഫക്റ്റ് എന്താണ്? അയാൾ ദൈവതിരുസന്നിധിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് തോന്നി.
അപ്പം നിഷ്കാസനം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള മാർഗം എന്താണ്? അനുതാപമാണ്. അപ്പോൾ ദൈവത്തിലെ നമ്മളുടെ ജീവിതത്തിലെ presence in the presence of God with heavy contrition. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരു മനുഷ്യന് അവൻ്റെ തിന്മയെക്കുറിച്ച് തന്നെ ഒരു ഏറ്റുപറച്ചിലുണ്ടായാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ ദൈവ തിരുസന്നിധി വരും. എന്നുവെച്ചാൽ നീ ദൈവ തിരുസന്നിധിയിലല്ലെങ്കിൽ വരാനുള്ള ഏറ്റവും വലിയ എളുപ്പമാർഗം അനുതാപമാണ്. നിനക്കൊരു അനുതാപം ഉണ്ടായിക്കഴിഞ്ഞാൽ അതുപോലെ കുറ്റം ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നീ ഒഴിവായി നിന്നുകൊണ്ട് അത് ദൈവത്തിൻ്റെ പേരിലാണ് ഞാൻ കുറ്റം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം എന്ന് നീ പറഞ്ഞാൽ നീ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവ തിരുസന്നിധി വരും. അതുകൊണ്ട് ഈ ദിവസം നീ എത്ര എവിടെയെല്ലാം ആയാലും കർത്താവിൻ്റെ തിരുസന്നിധിയിലാണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.
നമ്മൾ ആദ്യം പറഞ്ഞ ഒരു സഹായം ഇപ്പോൾ വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പറയണം, സഹായകനായ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ, എന്നെ കർത്താവ് സ്നേഹിച്ച അതെല്ലാം എന്നെ അനുസ്മരിപ്പിച്ച് തരണമെന്ന് പ്രാർത്ഥിക്കണം. ഒന്ന് പറഞ്ഞ സഹായകനായ പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണമേ, എന്നെ കർത്താവ് സ്നേഹിച്ച
സഹായകനായ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. എന്നെ കർത്താവ് സ്നേഹിച്ച
സാഹചര്യങ്ങളെയും സമയങ്ങളെയും
സാഹചര്യങ്ങളെയും സമയങ്ങളെയും എന്നെ അനുസ്മരിപ്പിച്ചു തരണമേ.
എന്നെ അനുസ്മരിപ്പിച്ച് തരണമേ, അപ്പൊ അത് ഇന്ന ജാതി എന്നൊന്നുമില്ല, ആരെ വേണമെങ്കിലും ദൈവം സഹായിക്കും. നമുക്കൊരു അനുതാപം ഉണ്ടായാൽ മതി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായി. സാക്ഷ്യം പറഞ്ഞ കക്ഷിയുടെ പേര് അതായത് സ്മിത മാർട്ടിൻ. സ്മിത മാർട്ടിൻ. സ്മിത മാർട്ടിൻ്റെ പ്രശ്നം, അവൾക്ക് അധികം പൈസയൊന്നും ഇല്ല. IELTS എഴുതി കുറച്ച് കാശ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി IELTS എഴുതണോ അതോ വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്യണമെന്നാണ് സ്മിത ചോദിക്കണത്. അപ്പോൾ അത് ഓഫീസിൽ ചെന്നു പറഞ്ഞ് ഞങ്ങൾക്കൊരു ചീട്ട് വേണം, അച്ഛനെ കാണണം, അച്ഛനോട് ചോദിക്കണം, IELTS എഴുതണോ അതോ ഞങ്ങൾ വേറെ വല്ല കോഴ്സും ചെയ്യണം, മെസ്സേജ് എടുക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ സ്മിതയ്ക്ക് ഉടമ്പടി ഇല്ലാത്ത കൊണ്ട് ഓഫീസിൽ നിന്ന് പറഞ്ഞ്, നീ ഉടമ്പടി എടുത്തിട്ടില്ലല്ലോ, നീ 18 വയസ്സ് കഴിഞ്ഞതല്ലേ, നീ ആദ്യം ഉടമ്പടി എടുക്കൂ, എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വിഷയം സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മയ്ക്ക് ഉടമ്പടി ഉണ്ട്, പക്ഷേ ഇത് ഇവളുടെ പ്രൈവറ്റ് കേസായത് കാരണം അവൾക്ക് വയസ്സ് 18 കഴിഞ്ഞ കാരണം ഉടമ്പടി എടുക്കാൻ ബാധ്യതയാണ്. അപ്പോൾ അവൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ ഉടനെ വീണ്ടും പറഞ്ഞു, നമുക്കിനി മെസ്സേജ് ചോദിക്കാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഹോൾ ടിക്കറ്റ് ഇല്ലല്ലോ, ഹോൾ ടിക്കറ്റ് ഉണ്ടെങ്കിലല്ലേ അച്ഛൻ്റെ അടുത്ത് വരാൻ പറ്റത്തുള്ളൂ, രേഖ വേണ്ടേ? അപ്പോൾ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ വരാം. അപ്പോൾ എന്തിൻ്റെ ഹോൾ ടിക്കറ്റാണ് അറിയത്തില്ല, എങ്ങനെ അറിയും? അപ്പോൾ പറഞ്ഞ്, അപ്പോൾ അമ്മയും മകളും കൊണ്ട് ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യുകയാണ്. അമ്മയും മകളും കൊണ്ട് ഡിസ്കസ് ആണ്, എടി എങ്ങനെയാണ് നമ്മൾ IELTS എടുക്കണ? അപ്പോൾ അവൾ പറഞ്ഞ്, അമ്മ പറയണം, ഞാൻ എടുത്തോളാം, കാര്യം കാശ് കുറേ ചിലവാകും, 10-35,000 രൂപ ചിലവാകും. അപ്പം അമ്മ പറയും, ഇനിയും കാശ് കളയാൻ ഞാൻ കുടുംബത്തിലുണ്ടാ. അപ്പം അമ്മ പറയാ ഞാൻ എടുക്കത്തില്ല, അപ്പനോട് ചോദിക്കണ്ടേ. അപ്പം പറഞ്ഞ്, നമ്മൾ ജയിക്കുമെങ്കിൽ എടുത്താൽ മതിയല്ലേ, ഇത് നമ്മൾ ജയിക്കുമെങ്കിൽ IELTS എടുത്താൽ മതിയല്ലേ, വെറുതെ കാശുകളുടെ കാര്യമുണ്ട്. അത് മകൾ ചോദിക്കുകയാണ്. അപ്പം അമ്മ പറയും, എടി നമ്മൾക്ക് കുറച്ച് കഴിയുമ്പോൾ അമ്മ നമ്മളോട് പറയും എന്തെടുക്കണമെന്ന്, നീ നോക്കിക്കൂ എന്ന് പറയും, നീ നോക്കിക്കോ. അപ്പം അമ്മയ്ക്ക് ദർശനവരം കിട്ടി ഉടനെ. അതാ പറയണത്, ഈ ദർശനവരം എന്നൊക്കെ പറയണത് നിങ്ങൾ ഓർക്കണം, ദൈവത്തെ ആത്മാർത്ഥവും അനുതാപത്തെ അന്വേഷിക്കുന്ന എല്ലാവരെയും ദൈവം സഹായിക്കും. നമ്മുടെ വിഷയം സഹായമല്ലേ? അപ്പം തന്നെ പരിശുദ്ധാത്മാവ് അമ്മയെ സഹായിച്ചു. അമ്മയ്ക്കൊരു ബോധ്യം കിട്ടി. അമ്മ ഉടനെ പറഞ്ഞു, നീ നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോ, നീ എടുക്കേണ്ട വിഷയം പരിശുദ്ധ അമ്മ കൃപാസൻ മാതാവ് തന്നെ പരിശുദ്ധാത്മാവിന് നമ്മളോട് സംസാരിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഉടനെ ഇവള് പറഞ്ഞ്, എനിക്ക് മനസ്സിലായി, എന്നോടും അമ്മ പറഞ്ഞായിരുന്നെന്ന് പറഞ്ഞ്. അപ്പം നീ പറഞ്ഞു, നിന്നോടെന്താ അമ്മ പറഞ്ഞത്? അല്ല, അമ്മയോടെന്താ പറഞ്ഞത്? അപ്പോൾ എന്നോട് പറഞ്ഞത്, ഇപ്പം നീ ഉടമ്പടിയുടെ താഴെ വന്നിട്ട് മാതാവിന് അവിടെ പോകുകയല്ലേ, പ്രദക്ഷിണത്തിന് പോകുകയല്ലേ, അപ്പം മാതാവിനെ നിൻ്റെ കൈ കിട്ടിയാൽ അതിൻ്റെ അർത്ഥം നീ IELTS എടുക്കണമെന്നാണ്. അതാണ് അമ്മക്ക് കിട്ടിയ വെളിപാട്. ഉടനെ ഇവള് പറയും, എനിക്കും കിട്ടിയത് അതാണ് അമ്മയെന്ന് പറയും മാതാവിനെ. പക്ഷെ മാതാവിനെ കിട്ടാൻ പാടാണ്. 25 പേരുണ്ട് ആ ഗ്രൂപ്പിൽ. 25 പേരിലെ ഇവൾക്ക് ലോട്ട് ഇവളെടുക്കണ ലോട്ടിൻ്റെ അകത്ത് മാതാവ് ഉണ്ടാകണം. ആ ഒരൊറ്റ തെളിയേ ഉള്ളൂ. അപ്പോൾ ഇവർ ചെന്ന് ഇവളുടെ അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന, അവൾ അവിടെ സ്റ്റേജിൽ പോയി ലോട്ട് കിട്ടിയപ്പോൾ ഇവൾക്ക് മാതാവിനെ കിട്ടി. അപ്പോഴ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാതാവിനെ പിടിച്ചുകൊണ്ട് മുത്തുക്കുടയുടെ താഴെ കൂടി വരണമ്പോൾ അമ്മ ഇങ്ങനെ ഇവിടെ ഇരുന്ന് വെച്ചാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ മകളുടെ കൈ മാതാവ് ഇരിക്കുകയാണ്. എൻ്റെ അമ്മയെന്നും പറഞ്ഞ് ഇവർ പെശര് പോലെ ഓടിച്ചെന്ന് മാതാവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച്, അമ്മേ ഞങ്ങളെ വിട്ടുപോയിട്ടില്ലല്ലേ, അപ്പോൾ പറഞ്ഞു, ഇനി എത്ര ആയിരം രൂപ പോയാലും കുഴപ്പമില്ല, നമ്മൾ IELTS പാസ്സാകുന്നു. അതാ വിഷയം. അത് ആ തീരുമാനം കണ്ട ഒരു ഇത് അന്തർദർശനമെന്ന് പറയും. അന്നാളുകളിൽ നിങ്ങളുടെ യുവാക്കന്മാർ സ്വപ്നങ്ങൾ ദർശനങ്ങൾ കാണുമെന്ന് പറഞ്ഞില്ലേ? പിതാക്കന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാകുമെന്ന്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണത്. ഒന്ന് പോലും എടുത്ത് take the bed of God ശ്രദ്ധിക്കണ്ട. ഹല്ലേലൂയ.
ജോയേൽ 2:28.
ജോയേൽ 2:28.
അന്ന് ഇങ്ങനെ സംഭവിക്കും.
അന്ന് പറഞ്ഞ അന്ന് ഇങ്ങനെ സംഭവിക്കും.
അന്ന് ഇങ്ങനെ സംഭവിക്കും.
എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും.
എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ
ഞാൻ വർഷിക്കും.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും
നിങ്ങളുടെ പുത്രന്മാരും
പുത്രിമാരും പ്രവചിക്കും.
പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
നിങ്ങളുടെ വൃദ്ധന്മാർ
സ്വപ്നങ്ങൾ കാണും.
യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും.
യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും.
അപ്പോൾ ഇതെന്ന് പറയുന്നത് സഹായമാണ്, നമ്മുടെ സബ്ജക്റ്റ് സഹായമല്ലേ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ ദൈവം നമ്മളെ സഹായിക്കുകയാണ്. അപ്പോൾ സഹായിക്കണ ഉടമ്പടിയിലാണെങ്കിലുണ്ടല്ലോ സഹായം പെട്ടെന്നാണ് കിട്ടണത്. എന്താ കാര്യം? അപ്പോൾ അമ്മയ്ക്കും മകൾക്കും ഒരേ സമയം തന്നെ ദർശനം കൊടുത്തു. ഞാനാണ് നിങ്ങളുടെ കയ്യിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനം കറക്റ്റായിരിക്കുമെന്ന്. പക്ഷേ ഇവൾ തോറ്റുപോകും, IELTS എഴുതി. അപ്പോൾ ഇവർക്ക് അപ്പനും മകൾക്കും അമ്മയ്ക്കും എല്ലാം സങ്കടം. പക്ഷേ അപ്പം പറയും, നോ നോ നോ, അമ്മ പറഞ്ഞിട്ടല്ലേ നമ്മൾ IELTS എടുത്തത്. അപ്പം നിങ്ങളിങ്ങനെ ഇവർ വിഷാദിച്ച് നിൽക്കണ കാണുമ്പോൾ ഒരാൾ വന്ന് ചോദിക്കും, എന്താ സങ്കടം? സങ്കടം ഇങ്ങനെ IELTS തോറ്റു എന്ന് പറയും. തോറ്റു എന്ന് പറയുമ്പോൾ ഏയ് അത് റീവാലുവേഷൻ കൊടുത്താൽ പോരെ. അപ്പോൾ റീവാലുവേഷൻ രണ്ടാ കൊടുക്കുക. അതിവർക്കറിയത്തില്ല, എല്ലാവർക്കും അറിയാം, പക്ഷേ ഇവർക്കറിയത്തില്ല റീവാലുവേഷൻ കൊടുക്കണമെന്ന്. റീവാലുവേഷൻ കൊടുക്കണമെങ്കിൽ പിന്നെ അത്രയും കാശ് തന്നെ അടക്കണം, അത്രയും കാശ് തന്നെ അടക്കണം. അത്രയും അടക്ക് വീണ്ടും നമ്മൾ ഇപ്പോൾ ഈ പേപ്പർ അല്ലെങ്കിൽ സൈറ്റ് നോക്കാൻ കൊടുക്കണം. അപ്പം അത്രയും പൈസ അടച്ചിട്ട് അപ്പം പറയും കുഴപ്പമില്ല, മാതാവാണല്ലേ നമ്മളോട് IELTS എടുക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് റീവാലുവേഷൻ കൊടുക്കുമ്പോൾ ഇപ്പം നീ എഴുതിയപ്പോൾ തോക്കുമെന്ന് ഉറപ്പല്ലേ, എഴുതിയപ്പോൾ തോറ്റു, ഇനി നീ റീവാലുവേഷൻ ജയിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? Not by merit but by grace. അതിൻ്റെ കഴിവല്ല, അമ്മയുടെ കൃപയാണെന്ന്. അതുപോലെ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോഴുണ്ട് അവൾ ജയിച്ച്. അപ്പോൾ ഇതൊരു സ്റ്റോറിയാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ഉടമ്പടി എന്ന് ഓരോ ഉടമ്പടിയും ഓരോ ദൈവാനുഭവത്തിൻ്റെ സുവിശേഷമാണ് എല്ലാം. പക്ഷേ ഇത് ഫോളോ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു ഇൻറ്റേരിയം പീരീഡിന് വേണ്ടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റായിട്ട് ദൈവവുമായിട്ട് നിങ്ങൾ നീങ്ങിയാൽ ഇതുപോലുള്ള വലിയ കാര്യങ്ങൾ ദൈവമായിട്ട് നിങ്ങളായിട്ട് ചെയ്യത്തില്ല.
ഇതിപ്പോൾ ദർശനങ്ങളിലേക്ക് പോയില്ല അവർ, പ്രവചനങ്ങളിലേക്കും ദർശനങ്ങളിലേക്കും പോകണില്ലെന്ന് വലിയ കാര്യങ്ങളാണ്. ഇതിന് വലിയ കാര്യങ്ങളെന്നാണ് പറയണത്. ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നിങ്ങൾ കാണുകയും ചെയ്യും. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യോഹന്നാൻ 1:50.
യോഹന്നാൻ 1:50.
50. യേശു പറഞ്ഞു, അത്തിമരത്തിന്റെ ചുവട്ടിൽ
യേശു പറഞ്ഞു,
അത്തിമരത്തിന്റെ ചുവട്ടിൽ
നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ?
നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ?
എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
Praise the Lord. അതായത് സ്വർഗീയമായ കാര്യങ്ങളെക്കുറിച്ചാണ് പിന്നീട് സംസാരിക്കണത്. അപ്പം സ്വർഗീയമായ മേഖലയിലെ അതുപോലെ തന്നെ പ്രവചനങ്ങൾ, ദർശനങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നീ ഉടമ്പടിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അർത്ഥം, രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന അർത്ഥം. ഇപ്പോൾ ഒരു മകള് ഇന്നലെ ഒരു സാക്ഷ്യം പറഞ്ഞത്, അവളുടെ കോളേജിൻ്റെ അമ്മ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ കോളേജിൻ്റെ വാതിക്കൽ മഴവില്ല് തെളിഞ്ഞു നിൽക്കുന്നു. അവൾ ഉടനെ മൊബൈൽ എടുത്തിട്ട് അമ്മയ്ക്ക് അയച്ചു കൊടുത്തു, അമ്മേ ഉടമ്പടി എടുത്തല്ലേ, ദേ അമ്മ മഴവില്ലുമായി എൻ്റെ മുമ്പിൽ നിൽക്കണമെന്ന്. അതായത് അടയാളം കണ്ടുകൊണ്ടേയിരിക്കും, വലിയ കാര്യങ്ങളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ബൈബിൾ എപ്പോഴും പറയണത് കാണുന്ന കാര്യങ്ങൾ വളരെ സീരിയസാണ്, അവനെ കേൾക്കുന്ന കാര്യങ്ങളും. ഉടമ്പടിക്ക് രണ്ടുമുണ്ട്, ഉടമ്പടിക്ക് മൂന്ന് കാര്യങ്ങളുണ്ട്. കാണുന്ന കാര്യങ്ങളുണ്ട്, കേൾക്കുന്ന കാര്യങ്ങളുണ്ട്, പിന്നെ എന്താണ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ദൈവവുമായിട്ട് ഇടപെടുന്നതെല്ലാം ഈ ഒരു മൂന്ന് ഘട്ടങ്ങളെയും അഡ്രസ്സ് ചെയ്യേണ്ടി വരും. കാണുക എന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ സാക്ഷ്യത്തിൻ്റെ അകത്തെല്ലാം ഇതെല്ലാം സാക്ഷ്യത്തിലേക്ക് നമ്മൾ നയിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് കൺകർ ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങളെന്ന് വെച്ചാൽ പ്രാർത്ഥന മാത്രം കൊണ്ടിരുന്ന സാക്ഷ്യം ഉണ്ടാകത്തതെന്നായി പറയണതിൻ്റെ അർത്ഥം. പിടിയാ നിങ്ങൾക്ക് പലർക്കും അബദ്ധം പറ്റണത് ചുമ്മാ ഇത് പ്രാർത്ഥനയാക്കി മാത്രം കളയും. പ്രാർത്ഥനയല്ല, പിന്നെ എന്താണ് അതിൻ്റെ അകത്ത് പ്രവർത്തനങ്ങളുണ്ട്, പ്രഖ്യാപനങ്ങളുണ്ട്. ശ്രുതിയുടെ മക്കളെ, യേശു സ്തോത്രം, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
2 രാജാക്കന്മാർ 2:21 എടുത്ത്, 2 രാജാക്കന്മാർ 2:21.
2 രാജാക്കന്മാർ 2:21. അവൻ ഉറവയ്ക്കടുത്തു ചെന്ന്,
അതായത് ഇസ്രായേൽ ജനം വഴിമധ്യേ ആ ഒരു ഉറവയിലെത്തിയപ്പോഴും അത് കുടിച്ചവർക്ക് ഭയങ്കര കയ്പ് തോന്നി. അതാണ് വിഷയം. ആ വഴിയെ മതി, വായിച്ചോളൂ.
ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു.
ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു.
കർത്താവ് അരുൾ ചെയ്യുന്നു.
പറഞ്ഞേ, കർത്താവ് അരുൾ ചെയ്യുന്നു,
ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു.
ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു.
ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല.
ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല. അതായത് ഉപ്പിട്ട് കഴിയുമ്പോൾ എന്ത് പറയും? ഉപ്പിടണത് എന്താണ്? പ്രയോഗമാണ്. ആ പ്രയോഗത്തിൽ തന്നെ പ്രഖ്യാപനം ഇരിപ്പുണ്ട്. എന്താണ്? ഒന്നുകൂടി വായിച്ചേ.
അവൻ ഉറവയ്ക്ക് അടുത്ത് ചെന്ന്
ആ വിഷം പിടിച്ച ഉറവയ്ക്ക് അടുത്ത് ചെന്നിട്ട്, വിഷമുള്ള ഉറവയ്ക്ക് അടുത്ത് ചെന്നിട്ട് അവൻ എന്ത് ചെയ്തു?
ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു.
കർത്താവിന്റെ നാമത്തിൽ ഉപ്പിട്ടുകൊണ്ട് പറഞ്ഞു. എന്താണ്?
കർത്താവ് അരുൾ ചെയ്യുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിക്കുന്നു.
ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു. ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല.
ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല. അതായത് കർത്താവ് അരുളി ചെയ്യുന്നു, ഇതിന് മരണത്തിന് കാരണമാവുകയില്ല, ഫലശൂന്യതയ്ക്ക് കാരണമാവുകയില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപ്പ് ഇടണത് പ്രയോഗവും പറയണ മരണത്തിന് കാരണമാവുകയില്ല എന്ന് പറയുന്നത് പ്രഖ്യാപനവുമാണ്, ദൈവത്തിലുള്ള പ്രഖ്യാപനവുമാണ്. ഇതുകൊണ്ടാണ് ചില ആൾക്കാരെ പണ്ട് പല പല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. പിന്നെ ആൾക്കാരത് ഓവറായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ പത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സബ്സിഡാക്കി കളഞ്ഞത്.